സൗദി സന്ദർശിക്കുന്ന കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയും സഹമന്ത്രി വി മുരളീധരനും ഇന്ത്യൻ കമ്മ്യൂണിറ്റി പ്രതിനിധികളുമായി സംവദിച്ചു. ഹജ്ജ് തീർത്ഥാടകർക്ക് സേവനം നൽകുന്ന സന്നദ്ധ പ്രവർത്തകരെ അഭിനന്ദിച്ചു.
ഇന്ത്യ സൗദി ഹജ്ജ് കരാർ ഒപ്പുവെച്ചതിന് ശേഷം കേന്ദ്രമന്ത്രിമാരായ സ്മൃതി ഇറാനിയും വി മുരളീധരനും ഹജ്ജുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ വിലയിരുത്തുകയും സേവനം മെച്ചപ്പെടുത്താനാവശ്യമായ നിർദ്ദേശങ്ങൾ സ്വരൂപിക്കുകയും ചെയ്തു. ജിദ്ദയിലെ റിറ്റ്സ് കാർട്ടൺ ഹോട്ടലിൽ വെച്ച് മന്ത്രിമാർ ഹജ്ജ് വളണ്ടിയർമാരുൾപ്പെടെയുള്ള ഇന്ത്യൻ കമ്മ്യൂണിറ്റി പ്രതിനിധികളുമായും സൗദി ഇന്ത്യൻ ബിസിനസ് പ്രതിനിധികളുമായും സംവദിച്ചു. കഴിഞ്ഞ വർഷം ഹജ്ജ് നിർവഹിച്ച ഇന്ത്യക്കാരിൽ നാൽപ്പത്തിയേഴ് ശതമാനം വനിതാ തീർത്ഥാടകരായിരുന്നു. ഇതിൽ നാലായിരത്തിലേറെ മഹ്റം കൂടെയില്ലാത്ത സ്ത്രീകളായിരുന്നു. ഈ വർഷം കൂടുതൽ സ്ത്രീകളുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും ഇന്ത്യയിൽ നിന്ന് കൂടുതൽ ഹജ്ജ് വളണ്ടിയർമാർ ഇത്തവണ ഉണ്ടാകുമെന്നും സ്മൃതി ഇറാനി പറഞ്ഞു. ഈ പശ്ചാത്തലത്തിൽ സൗദിയിലെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്ന് കൂടുതൽ വനിതാ ഹജ്ജ് വളണ്ടിയർമാർ ഉണ്ടാകണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു.
Where women without mehram, without a male companion, were allowed to travel for Hajj for the first time under the Prime Minister's leadership. That four thousand three hundred thirty-four women, to be precise, traveled last year gives us reason not only to celebrate, but additionally, of all the pilgrims who came to the Holy Land in the year twenty twenty-three, forty-seven percent were women. And my special request to the diaspora, we are hoping this year to have an enhanced number of female pilgrims and look forward to female volunteers from the community to help make their journey more comfortable.
India Saudi ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ പ്രവാസികൾ നിർവഹിച്ച പങ്ക് ഏറെ നിർണായകമാണെന്ന് വി മുരളീധരൻ പറഞ്ഞു. കമ്മ്യൂണിറ്റി പ്രതിനിധികളുടെ ചോദ്യങ്ങൾക്ക് മന്ത്രിമാരും ഇന്ത്യൻ സ്ഥാനപതിയും മറുപടി നൽകി. ഇന്ന് മന്ത്രിമാർ മദീന സന്ദർശിക്കുകയും ഹജ്ജ് സന്നദ്ധ പ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. സ്മൃതി ഇറാനിയുടെയും മുരളീധരന്റെയും മദീന സന്ദർശനം സാമൂഹിക മേഖലയിൽ സമീപകാലത്ത് സൗദിയിലുണ്ടായ വലിയ മാറ്റങ്ങളുടെ പ്രധാനപ്പെട്ട ഉദാഹരണം കൂടിയാണ്. മലേഷ്യൻ മതകാര്യമന്ത്രി, തുർക്കി മതകാര്യ വിഭാഗം പ്രസിഡന്റ് എന്നിവരുമായി സ്മൃതി ഇറാനി ജിദ്ദയിൽ കൂടിക്കാഴ്ച നടത്തി. സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം ജിദ്ദയിൽ സംഘടിപ്പിക്കുന്ന ഹജ്ജ് കോൺഫറൻസിൽ പങ്കെടുത്തു. യുനെസ്കോ പൈതൃക പട്ടികയിൽപ്പെട്ട ജിദ്ദ ബലദിലെ ചരിത്ര കേന്ദ്രവും മ്യൂസിയവും മന്ത്രിമാർ സന്ദർശിച്ചു. ജിദ്ദയിലെ ഹജ്ജ് ടെർമിനലിൽ സന്ദർശനം നടത്തുകയും ചെയ്തു. Jaleel Kannamangalam, twenty four, Jeddah.